സ്വർണ്ണവിലയിൽ വീണ്ടും റെക്കോർഡ് വർധന. രാവിലെ കുറഞ്ഞിരുന്ന വില ഉച്ചയ്ക്ക് ശേഷം കുതിച്ചുയരുകയായിരുന്നു. ഗ്രാമിന് അൻപത് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപയും പവന് നാനൂറ് രൂപ വർദ്ധിച്ച് എഴുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുമായി. സ്വർണ്ണവില ഗ്രാമിന് പതിനായിരത്തിലെത്താൻ ഇനി പതിനഞ്ച് രൂപ മാത്രം കൂടിയാൽ മതി.
സ്വർണ്ണവിലയിൽ വീണ്ടും റെക്കോർഡ് വർധന. തിങ്കളാഴ്ച രാവിലെ സ്വർണ്ണവില നിശ്ചയിക്കുമ്പോൾ പത്ത് രൂപ ഗ്രാമിനും എൺപത് രൂപ പവനും കുറഞ്ഞ് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് രൂപ ഗ്രാമിനും എഴുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപ പവനും വിലയെത്തിയിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം സ്ഥിതിഗതികൾ മാറുകയായിരുന്നു. അന്താരാഷ്ട്ര സ്വർണ്ണവില രാവിലെ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് ഡോളറിലും രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിയെട്ട് ദശാംശം രണ്ട് ഒന്നിലുമായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം അന്താരാഷ്ട്ര സ്വർണ്ണവില മൂവായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ഡോളറിലേക്ക് കുതിച്ചു. രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിയെട്ടിലേക്കും താഴ്ന്നു. ഇതോടെ സ്വർണ്ണവില അൻപത് രൂപ വർദ്ധിച്ച് ഗ്രാമിന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപയും നാനൂറ് രൂപ വർദ്ധിച്ച് പവന് എഴുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലും എത്തി. സ്വർണ്ണവില ഗ്രാമിന് പതിനായിരം രൂപയിലെത്താൻ ഇനി പതിനഞ്ച് രൂപ മാത്രമാണ് ഉള്ളത്. യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന വാർത്തകൾ വന്നതാണ് സ്വർണ്ണവില പെട്ടെന്ന് വർദ്ധിക്കാൻ കാരണമെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന general secretary advocate S Abdul Nasar പറഞ്ഞു. വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഉയരാനാണ് സാധ്യതയെന്നും അദ്ദേഹം kayamkulam ത്ത് വ്യക്തമാക്കി. C D Net News, Kayamkulam.